Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
M B B S പ്രവേശനം നേടിയ തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും പി ടി എ കമ്മിറ്റിയും സംയുക്തമായി അനുമോദിച്ചു. School manager advocate O V Usman Kurikkal അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എം ബി ബി എസ് പ്രവേശനം നേടിയ എം അനന്തരാജ്, ടി ടി സബാന യാസ്മിൻ, ഗൗരി കൃഷ്ണൻ, എം ദിൽഷ എന്നിവരെയാണ് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും പി ടി എ കമ്മിറ്റിയും ചേർന്ന് അനുമോദിച്ചത്. School manager advocate O V Usman Kurikkal ഉദ്ഘാടനം ചെയ്തു.
സബാനോട് ചോദിക്കുകയാണെങ്കിൽ കുഞ്ഞും ഇവരോട് മൂന്നാൾ എങ്ങനെ കിട്ടിയോ? ആനന്ദരാജനോട് ചോദിക്കും. ആനന്ദ് പിന്നെ ആനന്ദരാജനോട് ചോദിക്കുക, എങ്ങനെ ആനന്ദരാജ എം ബി ബി എസ് കിട്ടി? ഇപ്പൊ ദിൽഷന്റെ ഉമ്മയാണ് ഇരിക്കുന്നത്. ബാബുവിന്റെ കുട്ടിയാ, നമ്മളെ സ്കൂളിലെ ബാബു, നമ്മളെ ബാബുവിന്റെ കുട്ടിയാ. ഊണും ഉറക്കമില്ലാതെ അവർ പഠിക്കുന്നത്. ഇന്റെ രണ്ട് കുഞ്ഞുങ്ങളും ഇന്റെ രണ്ട് കുഞ്ഞുങ്ങളും ഡോക്ടർ, ഒരു കുഞ്ഞ് ഡോക്ടറായി, ഒരു കുഞ്ഞ് സെക്കൻഡ് ഇയർ ആണ്. മറ്റേ ഇവരൊക്കെ പഠിച്ചത് എങ്ങനെ എനിക്കറിയാം. ഒക്കെ പഠിച്ചത് ഊണും ഉറക്കമില്ലാതെ.
ചടങ്ങിൽ P T A president N Shah Jahan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് മുഖ്യാതിഥിയായി. Principal Febin Geevarghese Babu, T Muraleedharan, M S Praveenkumar, Shiny, Asha Abdul Kareem, mini K Hari, C P Muneer, G Sreerajnath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.